വൈദ്യുതി നിയന്ത്രണത്തിന് പിന്നാലെ ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി സർചാർജും. നിലവിലുള്ള ഒൻപത് പൈസ സർചാർജിന് പുറമെ ഈ മാസം പത്ത് പൈസ അധികം ഈടാക്കും. അതേസമയം മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഫലം കണ്ടു തുടങ്ങിയതായി വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണത്തിൽ തീരുന്നില്ല. വൈദ്യുതി പ്രതിസന്ധി മറികടക്കാൻ സർചാർജും കൊടുക്കണം. നിലവിലുള്ള ഒൻപത് പൈസ സർചാർജിന് പുറമെ പത്ത് പൈസ കൂട്ടി സർചാർജായി മെയ്യിലെ ബില്ലിൽ ഈടാക്കാനാണ് തീരുമാനം. ആകെ പത്തൊൻപത് പൈസ സർചാർജ്. മാർച്ചിലെ ഇന്ധന സർചാർജായിട്ടാണ് തുക ഈടാക്കുന്നത്. ഇന്നലെ മുതൽ സംസ്ഥാനത്ത് മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണവും തുടങ്ങി. നിയന്ത്രണത്തിൽ ജനത്തിന് എതിർപ്പുണ്ടെങ്കിലും ഉപഭോഗം കുറഞ്ഞുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഇന്നലെ ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ഉപഭോഗം കുറഞ്ഞുവെന്നാണ് കണക്ക്. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ മാത്രം വൈദ്യുതി നിയന്ത്രിക്കാനാണ് നിലവിൽ തീരുമാനം. രണ്ട് ദിവസം ഉപഭോഗ കണക്കുകൾ പരിശോധിച്ചതിന് ശേഷം നിയന്ത്രണം തുടരണമോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കും. ബുധനാഴ്ചയോടെ മഴ മെച്ചപ്പെടുമെന്ന കാലാവസ്ഥാ പ്രവചനങ്ങളും വകുപ്പിന് ആശ്വാസമാണ്. മഴ കിട്ടിയാലും ചൂട് കുറഞ്ഞാലും ബില്ലടയ്ക്കാൻ അധികം പണം നൽകേണ്ടി വരും. News desk Magnavision.